എല്ലാവർക്കും നമസ്കാരം. ഒന്ന് രണ്ട് കമൻസ് ഞാൻ കണ്ടായിരുന്നു, ഓരോ മതത്തിലുള്ളവർക്കും ഓരോ രീതിയിലുള്ള ട്വിൻ ഫ്ലെയിം ജേർണിയാണോ ഉള്ളതെന്ന് ചോദിച്ചിട്ട്. ഈ കാര്യത്തെ സംബന്ധിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ ബാക്കി കൂടെയുള്ള കാര്യങ്ങൾ അതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആത്മാവിന് ജാതിയുമില്ല മതവുമില്ല. ഇവിടെ ജാതിയും മതമൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് ഈ മനുഷ്യരാണ്. അതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ അമ്പലങ്ങളും പള്ളികളും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ, അതായത് പലതിൽ നിന്ന് ഒന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എല്ലാം ഒന്നാണെന്നല്ല, ഒന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ മാത്രമാണ് ഈ ക്ഷേത്രങ്ങളും പള്ളികളും. ക്ഷേത്രങ്ങളിലും പള്ളികളിലും ദൈവങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവങ്ങളില്ല. എന്നാൽ അവിടെ ഒരു ചൈതന്യമുണ്ട്. ഏത് ചൈതന്യം? ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ പ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഏത് വ്യക്തിയാണോ ആ ഒരു ചൈതന്യത്തെ അതിലേക്ക്, ആ ഒരു വിഗ്രഹത്തിലേക്ക് ആകർഷിച്ചത്, ആ വ്യക്തിയുടെ സ്വഭാവം എന്താണ്, സംസ്കാരം എന്താണ്, ആ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള, ആ ഒരു സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ള ഒരു ചൈതന്യം ആ ക്ഷേത്രങ്ങളിലും ആ പള്ളികളിലും ഉണ്ട്. അപ്പോൾ ഈ ചൈതന്യത്തെ വിളിച്ചു വരുത്തുന്ന അല്ലെങ്കിൽ ചൈതന്യത്തെ ആകർഷിക്കുന്ന ഈ വ്യക്തി ആത്മാവിനെയും ആത്മീയതയും അറിയാത്ത, അതായത് പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് സത്യം, ധർമ്മം, നീതി, ന്യായം, അഹിംസ ഇതൊക്കെ പാലിക്കാതെ മറ്റുള്ളവരെ ദ്രോഹിച്ചും അവരെ വഞ്ചിച്ചും ഒക്കെ ജീവിക്കുന്ന, വേദനിപ്പിച്ചും ഒക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ആകർഷിക്കുന്ന ചൈതന്യം ഏതായിരിക്കും? അതേ സ്വഭാവത്തിലുള്ളൊരു ചൈതന്യമായിരിക്കും. അപ്പോൾ ആ ക്ഷേത്രത്തിലും പള്ളികളിലും ഇരിക്കുന്നത് അതേ സ്വഭാവത്തിലുള്ളൊരു ചൈതന്യമായിരിക്കും. എന്നാൽ ആ വ്യക്തി പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച്, അതായത് സത്യം, ധർമ്മം, നീതി, ന്യായം, അഹിംസ ഇതൊക്കെ അനുസരിച്ച് മറ്റുള്ളവരെ ഒരു രീതിയിലും ദ്രോഹിക്കാതെയും വേദനിപ്പിക്കാതെയും ഒക്കെ സത്യസന്ധനായി, നീതിമാനായി, ധർമ്മിഷ്ഠനായൊക്കെ ജീവിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ അതേ രീതിയിലുള്ള ഒരു ചൈതന്യത്തെ ആയിരിക്കും ഈ വ്യക്തി ആകർഷിക്കുന്നത്. അപ്പോൾ അതാണ് ക്ഷേത്രത്തിലെയും പള്ളികളിലെയും കാര്യം. പിന്നൊരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത്, ഇതെല്ലാം പണ്ട് കാലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ പ്രതിഷ്ഠകൾ നടത്തിയ സമയത്തുള്ള കാര്യം. അതിനുശേഷം അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന വ്യക്തികൾ, അവരുടെ ഒന്നും സ്വഭാവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരൊക്കെ എങ്ങനെയാണ്, എന്താണ്, ഏത് രീതിയാണ്, അവരുടെ സംസ്കാരം എന്താണ്, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർ അവിടെ വന്ന് ആ ഒരു മൂർത്തിയെ അല്ലെങ്കിൽ ആ ഒരു ചൈതന്യത്തെ നോക്കി എന്താണോ അവർ പ്രാർത്ഥിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള മറ്റു ചൈതന്യങ്ങൾ അതിനു ചുറ്റുമായിട്ട് വന്നിരിക്കാൻ തുടങ്ങും. ആ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ആ പ്രതിഷ്ഠ നടത്തിയ സമയത്തുള്ള ആ ഒരു ചൈതന്യം മാത്രമേ ഉള്ളൂ എന്നാരെങ്കിലും വിചാരിക്കുന്നു എന്നുണ്ടെങ്കിൽ അല്ല. അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന വ്യക്തികളുടെ സ്വഭാവം എന്താണോ ആ രീതിക്ക് അനുസരിച്ചിട്ടുള്ള ചൈതന്യങ്ങൾ അവിടേക്ക് ആകർഷിക്കപ്പെടും. അവരും അവിടെ വന്ന് ഇരിക്കും.
പലരും ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തി ഞങ്ങൾക്ക് ആ കാര്യം സാധിച്ചു, ഈ കാര്യം സാധിച്ചു, പള്ളിയിൽ പോയി നേർച്ച നടത്തി ഞങ്ങൾക്ക് ഈ കാര്യം സാധിച്ചു, ആ കാര്യം സാധിച്ചു എന്നൊക്കെ വീമ്പ് പറയുന്നത് കേൾക്കാം. നിങ്ങളുടെ ആത്മാവ് തയ്യാറാക്കിയ പദ്ധതിയിൽ അതുണ്ടെങ്കിൽ, ആ കാര്യമുണ്ടെങ്കിൽ ഒരു പ്രയത്നവും കൂടാതെ അത് സംഭവിക്കും. നിങ്ങൾ വഴിപാടുകളും നേർച്ചകളും നടത്തി പിടിച്ചു വലിച്ചു വാങ്ങുന്നത് നിങ്ങളുടെ ആത്മാവിന്റെ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കാര്യമാണ്. അതായത് നിങ്ങൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി വഴിപാടുകളും നേർച്ചകളും നടത്തി പിടിച്ചു വലിച്ചു വാങ്ങുന്നത് ആരിൽ നിന്നാണ്? നെഗറ്റീവ് എനർജിയിൽ നിന്നാണ്. നെഗറ്റീവ് എനർജീസിനെയാണ് നിങ്ങൾ പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾ കൈക്കൂലി കൊടുക്കുമ്പോൾ, അതായത് വഴിപാടുകളും നേർച്ചകളും നടത്തുമ്പോൾ നിങ്ങളെ പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നേടിയെടുത്ത ആ കാര്യം കൊണ്ട് നിങ്ങളുടെ മനസമാധാനം നഷ്ടമാകും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആത്മാവിന്റെ പദ്ധതിയിൽ അങ്ങനെ ഒരു കാര്യം അത് എഴുതി ചേർത്തിട്ടില്ല അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം മാത്രമേ ഉണ്ടാവൂ, മനസമാധാനം പോകും. കാരണം അവിടെ ആത്മാവിന്റെ പദ്ധതിയെല്ലാം തകർക്കപ്പെട്ടു. അതല്ല എന്നുണ്ടെങ്കിൽ, അത് ആത്മാവിന്റെ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രയത്നവും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങളിലേക്ക് ഏത് സമയത്താണോ എത്തേണ്ടത് ആ സമയത്ത് എത്തിച്ചേരും. ഇതാണ് സത്യം, ഇതാണ് വാസ്തവം. അപ്പോ ക്ഷേത്രങ്ങളും പള്ളികളും എന്ന് പറയുന്നത് ആ ഒരു പലതിൽ നിന്ന് ഒന്നിലേക്ക്, അതായത് ഒരു ദൈവമേ ഉള്ളൂ. ഏതാ ദൈവം? അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമാണ്, അതിന് രൂപമൊന്നുമില്ല. ആ ചൈതന്യത്തിന്റെ ഒരു അംശമാണ് എന്നിലും നിന്നിലും സർവചരാചരങ്ങളിലും ഉള്ളത് എന്നുള്ള സത്യത്തിലേക്ക് എത്താനുള്ള ചവിട്ടുപടികൾ മാത്രമാണ് ഈ ക്ഷേത്രങ്ങളും പള്ളികളും എന്ന് പറയുന്നത്. പലരും ആത്മീയരാണെന്നൊക്കെ പറയും, പക്ഷെ അത് പ്രവൃത്തിയിലുണ്ടാവില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെ ഇവർ പറയുന്ന കാര്യത്തിലേക്ക് എപ്പോഴും തിരികെ കയറ്റിക്കൊണ്ടിരിക്കും. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? സനാതനം എന്ന് പറഞ്ഞാൽ നശിക്കാത്തതിനെ സംബന്ധിച്ച്, ധർമ്മം എന്ന് പറഞ്ഞാൽ നിയമം. അപ്പൊ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ നശിക്കാത്തതിനെ സംബന്ധിച്ചുള്ള നിയമം എന്നാണ്. അപ്പൊ നശിക്കാത്തത് ഏതാണ്? ഈ ഭൂമിയെ സംബന്ധിച്ച് എല്ലാം നശിക്കുന്നതാണ്. അപ്പൊ നശിക്കാത്തത് ഏതാണ്? ആത്മാവ് അഥവാ ജീവൻ. ഈ ദേഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവാത്മാവിനെ സംബന്ധിച്ചുള്ള നിയമം, അതാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യം, നമ്മുടെ ഉള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവ ആത്മാവ്, അത് നശിക്കില്ല. അതിനെക്കുറിച്ചുള്ള ധർമ്മം അഥവാ നിയമമാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതിനെ കേവലം ഒരു ഹൈന്ദവ മതമായി പലരും വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മൾ ഹൈന്ദവര്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ നശിക്കാത്തതിനെ സംബന്ധിച്ചുള്ള ധർമ്മം, അതായത് ആത്മാവിനെ കുറിച്ചുള്ള ധർമ്മം അല്ലെങ്കിൽ നിയമം. അപ്പോ ആത്മാവെന്ന് പറയുന്നത് ഹൈന്ദവർക്ക് മാത്രമേ ഉള്ളൂ. അതെന്താ മറ്റുള്ള മതസ്ഥർക്കൊന്നും ആത്മാവും ജീവനും ഒന്നും ഇല്ലേ? അവരൊക്കെ ജഡമായിട്ടാണോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഹൈന്ദവ മതത്തിലുള്ള ഒരാളാണ്. ഹിന്ദു ഈഴവാന്ന് സർട്ടിഫിക്കറ്റിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഹിന്ദുവുമല്ല, ഞാൻ ഈഴവനുമല്ല. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യത്തിന്റെ അഥവാ പരബ്രഹ്മത്തിന്റെ ഒരംശമായ ജീവാത്മ ചൈതന്യമാണ് ഞാൻ. ആ ജീവാത്മ ചൈതന്യമാണ് ഈ ദേഹത്തിലൂടെ ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ജീവാത്മ ചൈതന്യമായി എനിക്ക് എന്ത് ജാതിയും മതവും? കാവും കുളവും ഒക്കെ പ്രകൃതിയുടെ ഭാഗമാണ്, അല്ലാതെ ഹൈന്ദവ മതത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു കൊടുക്കരുത്. ആത്മാവിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ആത്മാവ് ഹൈന്ദവ മതത്തിലുള്ളവർക്ക് മാത്രമല്ല ഉള്ളത്. ജീവൻ എല്ലാവർക്കും ഉണ്ട്. ഗീതയും ബൈബിളിലും ഖുറാനിലും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. എല്ലാം ഒന്നിലേക്കാണ്. കൃഷ്ണനും ക്രിസ്തുവും മുഹമ്മദും ഇവിടെ ജന്മമെടുത്ത് വന്നത് ആ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണ്. ഏത് ദൈവം? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മത്തെക്കുറിച്ച്, ഒന്നിനെക്കുറിച്ച്. എല്ലാം ഒന്നിലേക്കാണ്, എല്ലാം ഒന്നാണെന്നല്ല, എല്ലാം ഒന്നിലേക്കാണ്. ഹൈന്ദവ മതം, ക്രിസ്ത്യൻ മതം, ഇസ്ലാം മതം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സൃഷ്ടിച്ചു വെച്ചത് നിന്നെപ്പോലെ ബുദ്ധിയില്ലാത്ത കുറെ ആളുകളാണെന്നുള്ള സത്യം നീ മനസ്സിലാക്കണം. ആത്മാവിന് എന്ത് ജാതി, എന്ത് മതം? ജാതികളും മതങ്ങളും പൂണ്ടു വിളയാടുന്ന ഈ ഭാരതദേശത്ത് അത് ജനിച്ചത് തന്നെ എനിക്കൊരു ജാതിയുമില്ല, എനിക്കൊരു മതവുമില്ല എന്നുള്ള അനുഭവത്തിന് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാൻ നിനക്ക് സാധിക്കണം. ഇവിടെ ഒരു ആത്മാവും ഒരു മതത്തിന്റെ ശ്രേഷ്ഠത അറിയുന്നത് വരെ വീണ്ടും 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 ആ മതത്തിൽ വന്ന് ജനിച്ചുകൊണ്ടിരിക്കില്ല. അതുപോലെ തന്നെ ഒരു ജാതിയുടെ ശ്രേഷ്ഠത അറിയുന്നത് വരെ വീണ്ടും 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 ഒരു ജാതിയിൽ വന്ന് ജനിച്ചുകൊണ്ടിരിക്കില്ല. ആത്മാവിന് എന്ത് ജാതി, എന്ത് മതം? ആത്മാവ് പുനർജനിക്കുന്നത് കേവലം കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് തനിക്ക് അനുയോജ്യമായ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കുന്നതും പരിസ്ഥിതികൾ തിരഞ്ഞെടുക്കുന്നതും കേവലം പൂർവജന്മ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, അല്ലാതെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലല്ല. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ആത്മചൈതന്യത്തിന്, സർവശക്തനായ ഈശ്വരന്, പ്രപഞ്ചനാഥന്, പരബ്രഹ്മത്തിന്, പരമാത്മാവിന് എന്ത് ജാതിയും എന്ത് മതവുമാണുള്ളത്? ആ പരമാത്മ ചൈതന്യത്തിന്റെ ഒരു അംശമാണ് എന്നിലും നിന്നിലും സർവരിലും ഉള്ളത്. അതിന് ജാതിയുമില്ല, മതവുമില്ല. ഇത് ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. ഇത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആത്മാവിന് ജാതിയുമില്ല, മതവുമില്ല. ഒരമ്പലത്തിലും പള്ളിയിലും കുടിയിരിക്കുന്ന ആളല്ല ആത്മാവ്, ആത്മചൈതന്യം. ഇവിടെ പല മതങ്ങളുമുണ്ട്, ഇവിടെ പല ജാതികളുമുണ്ട്. ആത്മാവിനൊരു ജാതിയുമില്ല, മതവുമില്ല. പലതിൽ നിന്നൊന്നിലേക്ക് എത്താനുള്ള ചവിട്ടുപടികളാണ് ഈ ക്ഷേത്രങ്ങളും പള്ളികളും. പലരും കമന്റ് ചെയ്യാറുണ്ട്, മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, എവിടെയോ കിടക്കുന്ന പുൽനാമ്പ്, പുൽക്കൊടി, ഒരു വടവൃക്ഷത്തെ പോലെ സംസാരിക്കുകയാണ് എന്ന് പലരും കമന്റ് ഇടാറുണ്ട്. അവരോട് പറയാനുള്ളത്, ഇത് പറഞ്ഞു തരുന്ന ആളുടെ ഭൗതിക ദേഹത്തിന്റെ പ്രായമോ രൂപമോ ഒന്നും നോക്കണ്ട. പറഞ്ഞു തരുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അത് കണക്റ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അത് കണക്റ്റ് ആവാനുള്ള സ്ഥിതി ഉണ്ടെങ്കിൽ കണക്റ്റ് ആവും, ഇല്ലെങ്കിൽ കണക്റ്റ് ആവില്ല. ഇനിയും എത്രയോ ജന്മങ്ങൾ എടുക്കണം.
അപ്പോ ആത്മാവിനൊരു ജാതിയുമില്ല, മതവുമില്ല. കേവല മനുഷ്യർ സൃഷ്ടിച്ചു വെച്ച ഈ ജാതിയുടെ മതത്തിന്റെ മഹത്വം അറിയാനല്ല ആത്മാവ് പുനർജനിക്കുന്നത്. അത് കേവലം കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സംഭവിക്കുന്നത്, ഒരു ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ആത്മാവിനൊരു ജാതിയുമില്ല, മതവുമില്ല. അതിന് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിലേക്ക് ഒന്ന് എത്തണം. ഈ ജനമൃതിയിൽ നിന്നൊരു മോക്ഷം വേണം. അതിനു വേണ്ടിയിട്ടാണ് ആത്മാവ് അനുഭവത്തിലൂടെ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പല പല ജന്മങ്ങൾ എടുത്ത് ആത്മാവ് വരുന്നത്. അല്ലാതെ ഒരു ജാതിയുടെ മതത്തിന്റെ ശ്രേഷ്ഠത അറിയാൻ വേണ്ടിയല്ല ആത്മാവ് വരുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സൃഷ്ടാവ്, ആ ആത്മാവിനെ സൃഷ്ടിച്ച സൃഷ്ടാവിന് ഒരു ജാതിയുമില്ല മതവുമില്ല എന്നുള്ള സത്യം അറിയാവുന്ന ജീവാത്മ ചൈതന്യമാണ് ഈ ശരീരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ജാതിയുമില്ല മതവുമില്ല. ഇത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്, ആത്മാവിന്റെ യാത്രയാണ്. ഹൈന്ദവ മതത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ ട്വിൻ ഫ്ലെയിം ജേർണി എന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്ക്. ഏത് മതത്തിലുള്ളവർക്കും ഏത് ജാതിയിലുള്ളവർക്കും ട്വിൻ ഫ്ലെയിംസ് ഉണ്ടാവും. അത് ആത്മാവിന്റെ ഇരട്ടയാണ്, ഇണയാണ്. അവിടെ ജാതിയില്ല മതവും ഇല്ല, ഓരോരുത്തർക്കും ഓരോ രീതികളുമല്ല. നമ്മൾ വന്നിരിക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപമില്ലാത്ത ജാതിയും മതവും ഇല്ലാത്ത ആത്മചൈതന്യത്തിന്റെ ആ ഒരു യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആത്മചൈതന്യത്തിന്റെ ഒരു അംശമാണ് നമ്മൾ എല്ലാവരിലും ഉള്ളത്, നമ്മുടെ ആത്മാവ്. അതിനെ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ജാതിയുമില്ല മതവുമില്ല. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.